ലഹരി വിൽപ്പന തടയുവാൻ ക്രിയാത്മക നടപടി സ്വീകരിച്ച് മൊറയൂർ മണ്ഡലം ഗാന്ധി ദർശൻ വേദി. മൊറയൂരിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിതരണക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന് അടിയന്തരമായി ആവശ്യപ്പെട്ട്, കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി മൊറയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മൊറയൂർ പഞ്ചായത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ലഹരി വിൽപ്പന നടത്തുന്നവരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ സിഐക്ക് ഗാന്ധിദർശൻ വേദി മണ്ഡലം ചെയർമാൻ എ പി സജീഷിന്റെ നേതൃത്വത്തിൽ പരാതി നൽകിയത്. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിയമവിരുദ്ധമായി മദ്യം, കഞ്ചാവ്, MDMA തുടങ്ങി ഒട്ടനവധി സിന്തറ്റിക് ലഹരി വസ്തുക്കൾ വിതരണം വർദ്ധിച്ചുവരുന്നുണ്ടെന്ന് പരാതിയിൽ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സമൂഹത്തിന് കൂടുതൽ ദോഷവും തകർച്ചയും ഉണ്ടാകാതിരിക്കാൻ വേഗത്തിലും നിർണായകവുമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സിഐ ഗാന്ധിദർശൻ വേദിയുടെ ഭാരവാഹികൾക്ക് ഉറപ്പുനൽകി. കെ കെ മുഹമ്മദ് റാബി, പറമ്പാടൻ ഹസ്സൻകുട്ടി, കാവുങ്ങൽകണ്ടി വാസുദേവൻ, K P Baburaj, C K Jafar, K T Hamza, Alavi Arimbra തുടങ്ങിയവരും കൊണ്ടോട്ടി സ്റ്റേഷൻ സിഐയുമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ മൊറയൂർ മണ്ഡലം ഗാന്ധി ദർശൻ വേദി നമ്മുടെ കമ്മിറ്റി കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ശക്തമായിട്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. വളർന്നു വരുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അറുതി വരണം എന്ന് തന്നെയാണ് നമ്മൾ ആവശ്യപ്പെട്ടുള്ളത്. അതിന് ശക്തമായ നടപടി എടുക്കുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കൊണ്ടോട്ടി സിഐ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഗാന്ധി ദർശൻ വേദി മൊറയൂർ മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ ലഹരിക്കെതിരെയുള്ള ശക്തമായ ക്യാമ്പയിനാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു ആദ്യഘട്ടം എന്ന് തന്നെയാണ്, ആ ഒരു രീതിയിലാണ് നമ്മൾ ഇവിടെ പരാതി നൽകിയിട്ടുള്ളത്. ഇനിയും ലഹരിക്കെതിരെ ഗാന്ധി ദർശൻ വേദിയുടെ അതിശക്തമായ പോരാട്ടത്തിന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് മുന്നേറുകയാണ്.